KPCCയുടെ പ്രസിഡന്റായ K സുധാകരനെയും അതുപോലെ തന്നെ VD SATHEESAN എന്ന പ്രതിപക്ഷ നേതാവിനെയും കൃത്യമായി അരച്ച് കലക്കി കുടിച്ചതുപോലെയാണ് ramesh chennithala കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷ നേതൃസ്ഥാനം തട്ടിയെടുത്ത VD സതീശന്റെ കുശാഗ്ര ബുദ്ധിയും ഗ്രൂപ്പ് കളികളും ഒക്കെ കൃത്യമായി അദ്ദേഹത്തിന് വിശകലനം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് VM Sudheeran ഇപ്പോൾ ഒരു തിരുത്തൽ ശക്തിയായി കോൺഗ്രസിൽ പുനരവതരിച്ചപ്പോൾ അദ്ദേഹത്തിനെ പരമാവധി പിന്തുണച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല എല്ലാ രീതിയിലും അദ്ദേഹത്തിന് ഒരു വലിയ രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ തുടങ്ങിയത്. VM Sudheeran എന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണെന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ ബാക്കിയുള്ള നേതാക്കൾ ബാധ്യസ്ഥരാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് മുൻ KPCC അധ്യക്ഷനും മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, രമേശ് ചെന്നിത്തല കൃത്യമായി വീണ്ടും ഐ ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിച്ച് VD സതീശനിട്ട് 8ന്റെ പണി കൊടുക്കാൻ തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്. മാത്രമല്ല, സുധാകരന്റെ ഗുണ്ടായിസ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് വീണ്ടും KPCCയുടെ അമരത്തേക്കും അല്ലെങ്കിൽ പാർട്ടി പിടിച്ചടക്കാനും വേണ്ടി തന്നെയാണ് രമേശ് ചെന്നിത്തല കളികൾ കളിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് കൃത്യമായി കരുക്കൾ നീക്കാനുള്ള ശക്തിയുണ്ട്, അതിനുള്ള നേതൃപാടവമുണ്ട്. സാക്ഷാൽ K കരുണാകരന്റെ ശിഷ്യനാണ്. K Karunakaran പോലും തള്ളിയിട്ടിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം രമേശ് ചെന്നിത്തല നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാലത്തിന്റെ കൃത്യമായ കളികളാണ് ഈ രാഷ്ട്രീയത്തിനകത്തുണ്ടാവുന്നത്. അതിനകത്ത് സ്വന്തവും ബന്ധവും ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി കാണുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ചും അതിനകത്ത് ഊട്ടി വളർത്തിയവരെ 8ന്റെ പണി കൊടുത്ത് ആ മൂലക്കിരുത്തുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു സ്റ്റൈല് തന്നെ. അത് നമ്മൾ കൃത്യമായി കരുണാകരന്റെ വിഷയത്തിലായിരുന്നാലും അല്ലെങ്കിൽ ബാക്കിയുള്ള നേതാക്കളുടെ വിഷയത്തിലായിരുന്നാലും ഒക്കെ കാണാം. അത് ഏറ്റവും കൂടുതൽ എടുത്ത് പ്രതിഫലിക്കുന്നത് K Karunakaran എന്ന വ്യക്തിയുടെ വിഷയത്തിൽ മാത്രമാണ് എന്നുള്ളതാണ് സാരം. ഏതായാലും രമേശ് ചെന്നിത്തല കൃത്യമായി കളികൾ അറിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം വീണ്ടും വന്നിരിക്കുകയാണ്. കൃത്യമായി VM സുധീരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് K സുധാകരനെയും VD സതീശനെയും മൂലക്കിരുത്താൻ വേണ്ടിയുള്ള കൃത്യമായ പണികൾ ആരംഭിച്ചിരിക്കുന്നു. ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി 8ന്റെ പണിയായിരിക്കും ഈ രണ്ട് നേതാക്കൾക്കും രമേശ് ചെന്നിത്തലയുടെ വകയായി കിട്ടുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. രമേശ് ചെന്നിത്തല അതിനു വേണ്ടിയുള്ള കളങ്ങൾ ഒരുക്കി വച്ചിരിക്കുകയാണ്. ഈ രണ്ടുപേരെയും പടുകുഴിയിലേക്ക് ചാടിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ കരുക്കൾ നീക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇവർ സ്വയം മണ്ടത്തരങ്ങൾ കാണിക്കുന്നത് കൊണ്ട് തന്നെ പണി വാരിക്കൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. യൂത്ത് കോൺഗ്രസ് അങ്ങോളം ഇങ്ങോളം നടത്തിയ അഴിഞ്ഞാട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതിനകത്ത് പ്രതിപട്ടിക ചേർത്തതുമൊക്കെ VD സതീശന് ഭാവിയിൽ 8ന്റെ പണിയായി തന്നെ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കുപ്പായം തച്ചു വെച്ചിരിക്കുകയാണ് VD SATHEESAN. പക്ഷേ അതൊന്നും രമേശ് ചെന്നിത്തല എന്ന വ്യക്തിയുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് നടത്താൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് അറിയാം. K സുധാകരനെ സംബന്ധിച്ചിടത്തോളം അതേ രാഷ്ട്രീയത്തിൽ നിന്നും ഏകദേശം വിരമിച്ച ഒരു അവസ്ഥ തന്നെയാണ്. ഇനി അദ്ദേഹത്തിന് ഒരു പാർലമെന്റ് മത്സരമോ ഒരു നിയമസഭാ മത്സരമോ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൃത്യമായി രമേശ് ചെന്നിത്തലയ്ക്കറിയാം തൻ്റെ മുഖ്യ എതിരാളി എന്നത് VD SATHEESAN തന്നെയാണ്. VD സതീശനെ ഒതുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച രീതിയിൽ തന്നെയാണ് ramesh chennithala നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.